5 ഗ്രാം ഇഞ്ചിയും ഒരു 2 ഗ്രാം പുതിനയും കൂടെ മിക്സിയിൽ നമുക്ക് നന്നായി അരച്ച് അരിച്ചെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ദാഹമുക്തി ജൽ ജീര സംഭാരമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പുതിനയും ഇഞ്ചിയും അരച്ച് വെച്ച ജ്യൂസാണ് നമ്മളിതാ ഇതൊരു 5 മില്ലി ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അല്പം ജീരകം വറുത്ത് പൊടിച്ചത്. ഇനി ഇതിലേക്ക് നന്നായി തൈര് കടഞ്ഞെടുത്താണ്, മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്. ഇനി ഇതിലേക്ക് ഒരു 2 ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക, നല്ല തണുപ്പിന് വേണ്ടിയിട്ട്. വേണ്ട, ഇനി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ മോര് ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും ഈ സ്പെഷ്യൽ സംഭാരം തയ്യാറാക്കി നോക്കുക ഈ വേനൽക്കാലത്ത്. Thank you.